Guys, welcome to channel. അപ്പം ഇന്ന് നമുക്കൊരു സിമ്പിളായിട്ടുള്ള ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ നോക്കിയാലോ? അടിപൊളിയാണ്, ഭയങ്കര സിമ്പിളാണ്. വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമ്മുടെ മുഖം സ്വർണം പോലെ വെളുപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക ഇല്ലല്ലേ? എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതിന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നിട്ട് ഈ ഫേസ് പാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഇതിനായിട്ട് എടുക്കുന്നത് നമ്മൾ ഒരു അരിപ്പൊടിയാണ്. അരിപ്പൊടി ഞാൻ അരിച്ചിട്ടാണ് എടുത്തത്. നിങ്ങൾക്ക് അരിച്ചിട്ടോ അരിക്കാതെയോ എടുക്കാവുന്നതാണ്. ഞാൻ അരച്ചിട്ടെടുത്ത് അരിച്ചിട്ടാണ് എടുത്തത്. ഒരു അര ഒന്നര സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എടുക്കുന്നത് പാലാണ് കേട്ടോ. പാൽ അറിയാലോ, ഏറ്റവും മുഖം വെളുപ്പിക്കാൻ വേണ്ടി നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് മിൽക്ക്. അപ്പം ഞാൻ മിൽക്ക് എടുത്തിട്ടുണ്ട്. നമുക്കത് തണുപ്പിച്ചിട്ടെടുത്തതാണ് കേട്ടോ കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ തണുപ്പിച്ചിട്ടാണ് എപ്പോഴും പാലെടുക്കുന്നത്. അപ്പം നമുക്ക് പാലൂടെ ചേർത്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യാം. ഭയങ്കര സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക് കൂടെയാണ്. പിന്നെ നിങ്ങൾക്ക് പാൽ ആവശ്യം വരുമ്പോൾ കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സായി കഴിയുമ്പോഴത്തേക്കും ഈ മിശ്രിതം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. നിങ്ങൾ തണുപ്പിച്ച പാലാണ് എടുത്തിരുന്നതെങ്കിൽ കുഴപ്പമില്ല. നല്ല തണു കൂളായിട്ട് ഫേസിലിടുമ്പോൾ നല്ലൊരു കൂൾനെസ് കിട്ടും. അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മുഖമൊക്കെ എന്തെങ്കിലും സോപ്പോ ഫേസ് വാഷോ ഉപയോഗിച്ച് കഴുകി തുടച്ച് മുഖത്ത് വെള്ളമേ ഇല്ലയെന്ന് ഉറപ്പാക്കിയിട്ട് ഇത് തേച്ച് പിടിപ്പിച്ച് ഇതൊന്ന് ഡ്രൈ ആകുമ്പോൾ നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ദേ ഞാൻ കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഒത്തിരി പാലൊഴിച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ കുറുകി പോകാനുള്ള, ലൂസായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ച് പാലൊഴിച്ച് ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നത്. അപ്പം ഞാൻ ഈയിടെ ഒരു ഫേസ് പാക്ക് ഇട്ടപ്പം ഒത്തിരി പേര് നല്ല ഇത് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് ഈ ഒരു ഫേസ് പാക്ക് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണിത്. നിങ്ങളുടെ പാലില്ല ഈ തൈരോ റോസ് വാട്ടറോ നമ്മുടെ സാധാ വാട്ടറോ എടുക്കാവുന്നതാണ്, അതിന് പ്രശ്നമില്ല. നിങ്ങൾക്കിതിലേക്ക് വേണമെങ്കിൽ ഒരു ക്യാപ്സ്യൂളും പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ഗ്ലോ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിൾ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you for watching.